പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ആഘോഷങ്ങൾ അവസാനിക്കുന്നിടത്ത് മറ്റൊരു ദുരന്തം കൂടി വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഓണാഘോഷം പൊടി പൊടിക്കുകയാണ് ഇപ്പോൾ. ഇത് കണ്ട് വീട്ടിലുള്ള എല്ലാവരും വളരെയധികം സന്തോഷിക്കുന്നു. മാത്രവുമല്ല, ഇതോടെ തന്റെ മകളുടെ ജീവിതത്തിലേക്ക് എല്ലാ സന്തോഷവും തിരികെ എത്തി എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ റാം മോഹൻ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് പോകുന്നുണ്ട് എന്ന് അയാൾ വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് അപ്രതീക്ഷിതമായി നെഞ്ചുവേദന എടുക്കുന്നതും കുഴഞ്ഞ് താഴെ വീഴുന്നതും. ഇതോടെ ഇനിയെന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഉടൻ തന്നെ റാംമോഹനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് എല്ലാവരും. ഇഷ, അച്ഛന് ഒന്നും സംഭവിക്കുകയില്ല, അഭിഷേക് പറയുകയാണ്.
ഇതേ തുടർന്ന് ഡോക്ടർമാർ കുതിച്ചെത്തുകയാണ് റാംമോഹനെ പരിശോധിക്കുന്നതിന്. അവർ കാര്യങ്ങൾ ചെക്ക് ചെയ്യുകയും കൊണ്ടുവന്നപ്പോൾ തന്നെ ലേറ്റായി എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്.
എന്തായാലും ഒബ്സർവേഷനിൽ കിടക്കട്ടെ. അപ്രതീക്ഷിതമായി ഹൃദയാഘാതം സംഭവിച്ചതാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇതോടെ ഇഷയാകെ തകർന്നു പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഇഷ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. തന്റെ അച്ഛൻ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുമോ എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ്. പക്ഷേ അഭി അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് കൂടെ തന്നെ നിൽക്കുന്നു. ഇതിനിടയിലാണ് ഈ വാർത്ത രാഹുലിന്റെയും കുടുംബത്തിന്റെയും ചെവിയിലെത്തുന്നത്. ഇതോടെ വളരെയധികം സന്തോഷമാവുകയാണ് അവർക്ക്. ഇനി റാംമോഹൻ തൽക്കാലത്തേക്ക് കോടതിയിൽ വരികയില്ല. അതുകൊണ്ട് തന്നെ പേടിക്കാതെ മുന്നോട്ട് ധൈര്യമായി പോകാം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് അവർ പോകുമ്പോഴാണ് ഒടുവിലാ ദുരന്ത വാർത്ത വന്നെത്തുന്നത്. റാം മോഹൻ മരിക്കുകയാണ്. Do like, share and subscribe.